Hi, hello, welcome back. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം. എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലാണ്. അമ്മ വീട്ടിൽ വന്നേക്കുക കുറച്ച് ദിവസം നിൽക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ day in my life എടുക്കാമെന്ന് വിചാരിച്ച് വിശുക്കൂടെ രാവിലെ തൊട്ട് എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. എണീറ്റ് വന്നപ്പോൾ തന്നെ ലേറ്റായി. പിന്നെ വിശുക്കുട്ടനെ കുളിപ്പിച്ച് അവന് ഫുഡ് കൊടുത്ത് അതൊന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ ഞാൻ കുളിച്ചിട്ട് വന്ന് ഇപ്പോൾ ഒരു 10:30യായി. ഇനി വേണം കാപ്പി കഴിക്കാനായിട്ട്. വിശുക്കുട്ടൻ ഒരു ഉറക്കമൊക്കെ എണീച്ചിട്ട് ഇരിക്കുവാണ്. ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുന്നേ അവനെ ഉറങ്ങി കിടത്തിയിട്ടാണ് പോയത്. കുളിച്ചിട്ട് വന്നപ്പോഴത്തേന് അമ്മമ്മയുടെ കൂടെ എണീറ്റ് ഇരിപ്പുണ്ട്. ഇനി പോയി കാപ്പി കഴിക്കണം. കാപ്പി കഴിച്ചിട്ട് വരാം.
കാപ്പി കഴിക്കാൻ പോയ ഞാൻ പിന്നെ എന്താ ഡ്രസ്സൊക്കെ മാറി വന്ന് നിൽക്കുന്നതെന്നല്ലേ ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നത്. അപ്പം തന്നെ എടുത്ത വീഡിയോ ആണ്. മറ്റേ ഡ്രസ്സിൽ വിച്ചുക്കുട്ടൻ ചെറുതായിട്ടൊന്ന് ശൂഷമുള്ളി. പിന്നെ ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറി വേറെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നപ്പോഴത്തേന് പുറത്ത് നല്ല മഴ. അപ്പം കുറച്ച് മഴയൊക്കെ ആസ്വദിച്ചിട്ട് പോയി കാപ്പി കഴിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാൻ വന്ന് നിന്നപ്പോൾ നന്നായിട്ട് മഴയുണ്ടെങ്കിലും വീഡിയോ കാണിക്കാൻ തുടങ്ങിയപ്പോഴത്തേന് ആ മഴയൊക്കെ അങ്ങ് മാറി ചെറുതായിട്ട് ചാറുവാണ്. അത് ഈ വീഡിയോയ്ക്കകത്തൂടെ അത്രയും കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു 2 ദിവസം കൊണ്ട് ഭയങ്കര മഴയാണ്. കഴിഞ്ഞ വട്ടം ഞാൻ വീട്ടിൽ നിൽക്കാൻ വന്ന സമയത്ത് ഭയങ്കര മഴയാണ്. അന്നത്തെ എൻ്റെ വ്ളോഗ് കണ്ടവർക്കറിയാം, നല്ലൊരു മഴയത്താണ് ഞാൻ നിന്ന് വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും നല്ല മഴ. എന്തായാലും ഇപ്രാവശ്യം ഞാൻ പുറത്തിറങ്ങാൻ നിൽക്കുന്നില്ല, അകത്ത് നിന്നുകൊണ്ട് ജസ്റ്റ് പുറത്തൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ വീട്ടിനകത്ത് നിന്ന് മഴ ആസ്വദിക്കാൻ നല്ല രസമൊക്കെയാണ്. പക്ഷെ പുറത്തിറക്കുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ഇപ്പം ഞാൻ തന്നെ സ്കൂളിൽ പോകാനായിട്ട് ഏട്ടൻ്റെ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ദൈവമേ മഴ പെയ്യല്ലേ എന്നാ. മഴ പെയ്താലോ റെയിൻകോട്ട് എടുത്തിടണം, റെയിൻകോട്ട് ഇട്ടാലോ അവിടെ നിന്ന് ഇവിടം വരെ വരുമ്പോഴത്തേനും നനഞ്ഞൂറ്റുവാരിയായിട്ടായിരിക്കും വരുന്നത്. ഇനി കൂടുതൽ നേരം ഇവിടെ നിന്ന് മഴ ആസ്വദിച്ചാൽ അമ്മയുടെ വായിരിക്കുന്ന കേൾക്കേണ്ടി വരും. ഇപ്പം തന്നെ 10:30 11 മണി ആയിട്ടുണ്ട്, ഇതുവരെ കാപ്പി കഴിച്ചിട്ടില്ല. ഇനി എന്തൊക്കെയാ കാപ്പി നോക്കാം. അമ്മ കുറേ നേരം കൊണ്ട് അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്, വാ വന്ന് കാപ്പി കഴിക്കുന്നത്. ദോശയും സാമ്പാറുമാണ് ഇന്നത്തെ കാപ്പി. കാരണം എന്താണെന്ന് വെച്ചാൽ വിച്ചുക്കുട്ടൻ കഴിക്കുന്നത് ഇത് രണ്ടെണ്ണമാണ്, ദോശയും അല്ലെങ്കിൽ ഇഡലി സാമ്പാറും. വേറൊന്നും വിച്ചുക്കുട്ടൻ അങ്ങനെ വലുതായിട്ട് കഴിക്കത്തില്ല. ഇത് തന്നെ കഴിക്കാൻ പാടാണ്, കഴിക്കുന്നതിൽ കുറച്ചെങ്കിലും കഴിക്കുന്ന ഇതാണ്. അതുകൊണ്ട് അവിടെ ആയാലും ഇവിടെ ആയാലും കൂടുതൽ ദിവസവും ദോശയും സാമ്പാറും ആയിരിക്കും. വിച്ചുക്കുട്ടന് ഞാനിപ്പോൾ മുട്ട കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. മുട്ടയുടെ മഞ്ഞ മാത്രം ശകലം കൊടുക്കും. കഴിക്കാൻ പാടാണ്, എന്നാലും ഒരു പകുതിയെങ്കിലും എങ്ങനെയെങ്കിലും കഴിപ്പിക്കാനായിട്ട് നോക്കും. ഇപ്പം ഞാൻ വിച്ചുക്കുട്ടനോടൊരു ഉമ്മ ചോദിക്കുക. വിച്ചുക്കുട്ടൻ സാധാരണഗതിയിൽ ഉമ്മയൊന്നും തരത്തില്ല, മൂടുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് വന്നൊന്ന് മുഖം വെച്ച് ഒരു ഉമ്മ വന്നിട്ട് പോകും. പക്ഷേ ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ കിട്ടത്തില്ലെന്ന് ഞാൻ പ്രതീക്ഷിച്ച്, പക്ഷേ വിച്ചുക്കുട്ടൻ വന്നൊരു ഉമ്മ വന്നു, എന്നെ നാണം കെടുത്തില്ല. ഇനിയും അവിടെ ഉമ്മയും വെച്ച് കളിച്ചുകൊണ്ട് നിന്നാൽ ശരിയാവത്തില്ല. ഞാൻ കഴിച്ചിട്ട് വേണം വിച്ചുക്കുട്ടനെ അമ്മയ്ക്ക് എൻ്റെ കയ്യിലോട്ട് ഹാൻഡ് ഓവർ ചെയ്യാൻ. അങ്ങനെ ഞാൻ കഴിക്കായിരുന്നു. ഞാൻ കഴിക്കാതിരിക്കുമ്പോൾ തന്നെ വിച്ചുക്കുട്ടൻ അമ്മയുടെ കയ്യിൽ ഇരുന്ന് ബഹളം വെക്കുകയാണ് എൻ്റെ കയ്യിലോട്ട് വരാൻ. കൂടി ഇരുന്ന് കഴിക്കാനൊന്നുമല്ല, അവിടെ ഇരുന്ന് കുരുത്തക്കേട് ചെയ്യാനായിട്ടാണ്. ഞാൻ കഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അവിടെ ബഹളം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കോരി ഒഴിച്ചത് സാമ്പാറാണ്. നിങ്ങൾ വിചാരിക്കേണ്ട ഇത് എന്തൊരു സാമ്പാർ, കഷ്ണമില്ലാത്ത സാമ്പാറെന്ന്. ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊന്നും കൂട്ടാറില്ല, അതിൻ്റെ ചാറ് മാത്രമാണ് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ കഷ്ണങ്ങളൊന്നും ഇടാതാണ് അവിടെ കൊണ്ടുവച്ചേക്കുന്നത്. കണ്ടോ, വിശുക്കുട്ടൻ എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ ഓരോരോ സാധനങ്ങൾ പിടിച്ച് വലിക്കാനും ബഹളം വെക്കാനുമാണ് എൻ്റെ കയ്യിലോട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലോട്ട് വന്നല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഇരുന്ന മുട്ടയെടുത്ത് വിച്ചുക്കുട്ടന് വെച്ച് കൊടുക്കാം. ആ ഒരു എക്സ്പ്രഷൻ കണ്ടോ, എന്തോ ഒരു കൈപ്പുള്ള സാധനം വെച്ച് കൊടുത്ത് അവൻ കഴിക്കുന്നത് പോലാണ് മുട്ട കഴിക്കുന്നത്. ഇഷ്ടമല്ല, വേണ്ട, പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നിർബന്ധിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഞാൻ കഴിക്കാൻ സമ്മതിക്കുന്നില്ല. ഇനി അവനെ കയ്യിൽ കൊണ്ടിരുന്നാൽ ഇനി കഴിപ്പ് നടക്കത്തില്ല. അങ്ങനെ വിച്ചുക്കുട്ടനെ ഞാൻ തിരിച്ച് അമ്മയുടെ കയ്യിലോട്ട് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് കഴിച്ചിട്ട് മാറുകയാണ്. ഞാൻ കഴിച്ചിട്ട് വേണം വിച്ചുക്കുട്ടനെ എടുത്ത് നടക്കാനായിട്ട്. അമ്മയ്ക്ക് കുറേ പണികളുണ്ട്. ഇന്ന് കർക്കിടക വാവല്ലേ, അതിൻ്റേതായിട്ട് കുറച്ച് സദ്യ ഒരുക്കാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിട്ട് അമ്മ ബിസിയാണ്. കൂടുതൽ നേരം ഇവനെയും കൊണ്ട് നിന്ന് അതൊന്നും നടക്കത്തില്ല. അങ്ങനെ ഞാൻ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് പുറത്ത് ഭയങ്കര മഴ. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ വലിയ മഴ നടക്കുകയാണ്. തുള്ളിക്കൊരുകുടമെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അമ്മാതിരി മഴയായിരുന്നു. ഞാനും വിച്ചുക്കുട്ടനും കൂടെ വന്ന് മഴയൊക്കെ ആസ്വദിക്കുകയാണ്. പുറത്ത് നിന്ന് മഴയൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചകത്തോട്ട് തന്നെ പോവുകയാണ്. പക്ഷേ വിച്ചുക്കുട്ടൻ ഒരു വിധത്തിൽ അകത്ത് കയറാനുള്ള ഒരു ഉദ്ദേശവും ഇല്ല. ഭയങ്കര ബഹളം. അവന് വീണ്ടും പുറത്തിറങ്ങണം. അങ്ങനെ പിന്നെ ഞാൻ അവനെയും കൊണ്ട് വീടിൻ്റെ ബാക്ക് വശത്ത് മഴ കാണിക്കാനായിട്ട് വന്ന് പുറത്തോട്ട് കൊണ്ട് ഇറക്കിയില്ല, നല്ല തണുപ്പല്ലേ. അങ്ങനെ അമ്മ വിച്ചുക്കുട്ടനെ മഴ കാണിക്കുകയാണ്. അങ്ങനെ മഴയൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോഴത്തേന് മാമൻ വന്ന്. മാമൻ വന്നാൽ പിന്നെ വിച്ചുക്കുട്ടനെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കും. അതുകൊണ്ട് വിച്ചുക്കുട്ടനെ അത് ഭയങ്കര ഇഷ്ടമാണ്. ഒരിടത്ത് നിൽക്കാനോ ഇരിക്കാനോ ഇവന് ഇഷ്ടമല്ല. ഇങ്ങനെ എപ്പോഴും നടക്കണം. അവിടെ അച്ഛൻ അങ്ങനെ അങ്ങ് ശീലിപ്പിച്ച് ഇവ ഇപ്പം അച്ഛനെ ഇരുത്തത്തില്ല, ആരെയും ഒരിടത്ത് ഇരുത്തത്തില്ല. അവനെ എടുക്കുന്നവർ നടന്നോണം. ഇപ്പോൾ വിച്ചുക്കുട്ടനെ കൊണ്ട് നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ മടിയിൽ നിന്ന് നല്ല ഭംഗിക്ക് പെട്ടെന്ന് ഊഴ്ന്നങ്ങ് തറയിറങ്ങും. അവൻ്റെ ഇറക്കം കണ്ടാൽ വിചാരിക്കും ഇപ്പോൾ അങ്ങ് നടന്നു പോകുന്നു. നടക്കാൻ പറ്റുമോ? അതും ഇല്ല. അപ്പോൾ ഈ സമയത്ത് അമ്മ പാചകമൊക്കെ ചെയ്യുകയാണ്. മീൻകറി തിളച്ചുകൊണ്ടിരിക്കുന്നു, ചിക്കൻ കറി റെഡിയായി, ചീനി, പരിപ്പ്, മോര്, തോരൻ, അങ്ങനെ സലാഡ്, അച്ചാറ് അതൊക്കെയായിരുന്നു ഇന്ന് സദ്യക്ക്. ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ല, എന്നാലും ചെറുതായിട്ടൊരു സദ്യ. കർക്കിടക വാവ് ആയതുകൊണ്ടാണ് ഇന്ന് സദ്യ ഉണ്ടാക്കിയത്. നമ്മൾ സദ്യ ഉണ്ടാക്കിയിട്ട് വിളമ്പത്തില്ലേ, നമ്മളെ മരിച്ചുപോയ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് അവരൊക്കെ വരുമെന്നൊരു വിശ്വാസമില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് സദ്യ ഒരുക്കുന്നത്. എൻ്റെ പപ്പ ഞങ്ങളെ വിട്ടു പോയിട്ടുള്ള ആദ്യത്തെ കർക്കിടക വാവാണ്. അങ്ങനെ പപ്പയും അങ്ങനെ വേറെ മരിച്ചു പോയിട്ടുള്ള ആൾക്കാരെല്ലാം നമ്മളെ കാണാൻ വരുമെന്നുള്ളൊരു വിശ്വാസം. പറയുമ്പം തന്നെ സങ്കടം വരുവാണ്, പക്ഷേ നമ്മൾ അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. രാവിലെ അമ്മ പായസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബാക്കി വന്നത് ഫ്രിഡ്ജിലോട്ട് മാറ്റാനായിട്ട് ഒരു പാത്രത്തിലോട്ടെടുത്ത് മാറ്റുകയാണ്. പിന്നെ അമ്മ പാചകമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. ഇലയെല്ലാം അമ്മ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് മാറ്റുകയാണ്. ഇനി വിളമ്പണം. ആദ്യം കർക്കിടക വാവിന് നമ്മൾ വിളമ്പി വെക്കത്തില്ലേ, അങ്ങനെ വിളമ്പി വെക്കാനായിട്ടുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവെക്കുകയാണ്. ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് മാറ്റണം. അപ്പോഴത്തേനാണ് വിച്ചുക്കുട്ടനും മാമനും കൂടെ വരുന്നത്. എന്നെ വന്ന് ഉപദ്രവിക്കുകയാണ്. മാമൻ ഇങ്ങനെ ചവിട്ടാനൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മച്ചി ചവിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം ടേബിളിൽ കൊണ്ടുവെക്കുകയാണ്. അല്ലെങ്കിൽ പകുതി സാധനം എടുത്ത് വിളമ്പാനായിട്ട് മറക്കും. അമ്മയ്ക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമാണ്, ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേനും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പകുതി കാര്യം എടുത്ത് കൊടുക്കാനായിട്ട് മറക്കും. ചിലപ്പോൾ പപ്പടമായിരിക്കും, ചിലപ്പം തോരനായിരിക്കും. അങ്ങനെ പല ഇൻസിഡൻറ്റും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ആദ്യമേ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വിളമ്പാൻ തുടങ്ങിയത്. അങ്ങനെ ഉണ്ടാക്കിയതെല്ലാം ഇലയിലൊക്കെ വിളമ്പി വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നമ്മളെല്ലാവരെയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരുമൊക്കെ വന്ന് കഴിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് വിച്ചുക്കുട്ടനും മാമനും അതുവഴിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ തൊട്ടെടുത്തുകൊണ്ട് നടക്കാൻ തുടങ്ങിയതാണ്. ലല്ലു ഇതുവരെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ടില്ല. പിന്നെ വിച്ചുക്കുട്ടനെ എൻ്റെ കയ്യിലോട്ട് തന്നു. പിന്നെ ഞാനും വിച്ചുക്കുട്ടനും കൂടെ കുറച്ച് നടക്കാനൊക്കെ ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേന് ഇതുപോലെ ഇങ്ങനെ സ്റ്റൂളിൽ തെള്ളി തെള്ളി നടക്കാൻ ഇവന് ഭയങ്കര ഇഷ്ടമാണ്. അത് കാണുമ്പോൾ എപ്പോഴും ഊ ഊ എന്നിങ്ങനെ കാണിക്കും. അതിനകത്ത് ഇങ്ങനെ വെച്ച് നടത്താനായിട്ട്. ഒരുപാടൊന്നും നടത്തത്തില്ല, ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയിട്ട് അങ്ങ് നിർത്തും. അങ്ങനെ നടന്ന് ക്ഷീണിച്ച് ആ ഹോഴ്സിലങ്ങ് വിച്ചുക്കുട്ടൻ ഉറങ്ങിപ്പോയി. അങ്ങനെ വിച്ചുവിനെ തൊട്ടിലൊക്കെ കൊണ്ട് കിടത്തിയിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്.
അങ്ങനെ കഴിച്ചതിൻ്റെ ക്ഷീണം തീർക്കാനായിട്ട് എല്ലാവരും കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. അതിന് ശേഷമാണ് പിന്നെ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് ജസ്റ്റ് നടക്കാൻ ഇറങ്ങിയത്. വിച്ചുക്കുട്ടനകത്തിരിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ലെന്ന് അറിയാമല്ലോ, അപ്പം ഇറങ്ങി ഇങ്ങനെ നടക്കണം. അങ്ങനെ വിച്ചുക്കുട്ടനെ കൊണ്ടുവന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കാണിക്കുകയാണ്. റോഡിലൊക്കെ പോകുന്ന വണ്ടികളും അതും ഇതൊക്കെ കാണിക്കുകയാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു പേരമരം നിൽപ്പുണ്ട്. അപ്പം അതിനകത്ത് നിറയെ പേരയ്ക്ക കിളിക്കുന്നതാണ്. ഇപ്രാവശ്യവും പേരയ്ക്ക കിളിച്ചിട്ടുണ്ട്, പക്ഷേ ചിലതൊക്കെ കേടുവന്ന്. അങ്ങനെ പേരയ്ക്ക ഉണ്ടോ എന്നൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. ഒരെണ്ണം എനിക്ക് കിട്ടി. അത് ഞാനത് പറിക്കുന്നതും ഇതിനകത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഒറ്റ കടിയിൽ തന്നെ അതിനകത്ത് നിറയെ പുഴുവായിരുന്നു, എടുത്ത് കളയുകയാണ് ചെയ്തത്. അപ്പം എന്താ ഈ കാണുന്നതാണ് ആ പേരമരം. അപ്പം ഇതിനകത്ത് കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാൻ ആ കണ്ടത് മാത്രമായിരുന്നു കുറച്ചെങ്കിലും വിളഞ്ഞിട്ട് നിന്നത്. നല്ലതായിരിക്കും എന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാണ് കഷ്ടപ്പെട്ട് ഞാൻ ഒറ്റ കൈയും കൊണ്ട് അത് താത്ത് പറിച്ചത്. അപ്പോൾ പേരയ്ക്ക പിച്ചി എടുക്കുന്നത് ലൈവായിട്ട് കാണിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ കൈയും കൊണ്ട് ഞാൻ സാഹസപ്പെട്ടിട്ടാണ്, ഫോണും തറയെ പോവരുത്, പേരയ്ക്കയും കിട്ടണം എന്നുള്ള ഒറ്റ പ്രതീക്ഷയിൽ ഞാൻ കഷ്ടപ്പെട്ട് പറിച്ചതാണ്. പക്ഷേ എന്നെ ചതിച്ചു ഗൈസ്, എനിക്കത് തിന്നാൻ പറ്റിയില്ല. തിന്നാൻ പറ്റാത്തത് പോട്ട്, കടിച്ചിട്ട് ആ പുഴുവിനെയും കൂടെ കണ്ടപ്പോഴത്തേന് എൻ്റെ വായും കൂടെ നശിപ്പിച്ചെന്നൊരു പ്രതീതിയായിരുന്നു. ഇതാണ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ്. ഇതുവഴിയിട്ടാണ് ഞാൻ എന്നും സ്കൂളിലോട്ട് പോവുകയും വരികയും ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഫ്രണ്ടിലായോണ്ടാണ്, റോഡ് സൈഡിലായോണ്ടാണ് ഞാൻ എന്നും വീട്ടിൽ കയറിയിട്ട് പോകുന്നത്. ഫോൺ ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇനി അമ്മ വീഡിയോ എടുക്കുക, ഞങ്ങൾ നടക്കുന്നതൊക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കൊടുത്ത്. ആദ്യമൊക്കെ അമ്മ നല്ല ഭംഗിക്ക് നമ്മൾ നടക്കുന്നതൊക്കെ വീഡിയോ എടുത്ത്. അമ്മ വീഡിയോ എടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ നടന്ന് കാര്യമൊക്കെ പറഞ്ഞ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. കുറേ കഴിഞ്ഞപ്പോഴത്തേന് തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയെ കാണുന്നില്ല. അമ്മ അവിടെ ചെടിയുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ കല്യാണത്തിന് മുന്നേ ഇവിടെ നട്ടിട്ട് പോയ ഓർക്കിഡാണ്. ഇതിനകത്ത് പൂ കിളിക്കാനായിട്ട് ഒരുപാട് നാളെടുത്തു. പക്ഷെ കിളിക്കുമ്പം നല്ല ഭംഗിക്ക് ഒരുപാട് പൂ കിളിക്കുന്നുണ്ട്. പിന്നെ ഈ വോൾസിയോന്നോ അങ്ങനെ എന്തോ, ബോൾസിയോ വാൽസിയോ അങ്ങനെ എന്തോ അല്ല ഈ ചെടിക്ക് പറയുന്നത്. അമ്മ എവിടുന്നോ ഒരു തയ്യോ ഒരു കുരുവോ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കിളിപ്പിച്ചതാ. ഇപ്പം അവിടെ ഫുള്ള് ഒരു കാട് പോലെ ഇത് കിളിച്ച് നിൽക്കുകയാണ്. പക്ഷേ ആ ഒരു ചെടിയുടെ പൂവിൻ്റെ കളറ് കാണാനായിട്ട് നല്ല രസമുണ്ട്. ഒരു വെറൈറ്റി കളറ്, ഒരു പർപ്പിൾ, ഒരു വയലറ്റ് ഒരു കളറാണ് അതിന്. പുറത്തെ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞ് വിച്ചുക്കുട്ടനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ഫ്രഷ് ആക്കിക്കൊണ്ടിരുന്ന സമയത്താണ് വിച്ചുക്കുട്ടൻ്റെ സൈത അമ്മാമ്മയും കണ്ണമ്മാമനും കൂടെ വന്നത്. എൻ്റെ കുഞ്ഞാഞ്ഞയാണ്, കുഞ്ഞാഞ്ഞയും മോനും കൂടെ വന്ന്. അവരെവിടെയോ പോകുന്ന വഴിയാണ്. വിച്ചുക്കുട്ടൻ ഉണ്ടായതുകൊണ്ട് അവനെ കാണാനായിട്ട് ജസ്റ്റ് കയറിയതാണ്. അങ്ങനെ ആദ്യമേ ഇവരെ കണ്ടിട്ട് കുറേ നാളായല്ലോ കണ്ടിട്ട്, അതുകൊണ്ട് കുറച്ചൊരിതൊക്കെ ഉണ്ടായിരുന്നു വിച്ചുക്കുട്ടന് കയ്യിലോട്ട് പോകാൻ. പിന്നെ കണ്ണമാമനുമായിട്ടൊക്കെ സെറ്റായിട്ട് കണ്ണമാമൻ്റെ കയ്യിൽ നിന്ന് വരുന്നില്ല, അവരുടെ കൂടെ പോകാനായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ അവരുമായിട്ട് കുറച്ച് നേരം കളിച്ച് കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് അവർ പിന്നെ അങ്ങ് പോകാനായിട്ട് ഇറങ്ങി. പോകാനായിട്ട് ഇറങ്ങിയപ്പോഴും കണ്ണൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, എവിടെ പോകാനായിട്ട്, ടാറ്റ പോകാനായിട്ട്. പിന്നെ അവർക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിങ്ങ് അകത്ത് കയറി. അപ്പോഴത്തേന് വൈകിട്ടായി. പിന്നെ അമ്മ ചായ ഇടുകയാണ്. ആ സമയത്ത് രാവിലെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്ന പായസം തണുപ്പിച്ചിട്ട് കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പായസം എടുത്ത് കുടിക്കുകയാണ് വിച്ചുക്കുട്ടനെ ഒരു കൈക്ക് പിടിച്ചുകൊണ്ട്. വിച്ചുക്കുട്ടന് ഞാനങ്ങനെ പായസം മധുരമൊന്നും അങ്ങനെ കൊടുക്കത്തില്ല, വെറുതെ എന്തിനാ, അതുകൊണ്ട് പിന്നെ വിച്ചുക്കുട്ടന് പായസമൊന്നും കൊടുക്കത്തില്ല. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ആ സമയമൊക്കെ ആയപ്പോഴത്തേനാൾക്ക് നല്ല ഉറക്കം വന്നു. പിന്നെ എൻ്റെ ദേഹത്ത് കിടന്ന് ഉറങ്ങുവാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി ഒരു നൈറ്റ് ഡ്രൈവ് പോവുകയാണ്. വലുതായിട്ട് ദൂരെയൊന്നും പോകുന്നില്ല, ജസ്റ്റ് ഓയൂരോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും വിച്ചുക്കുട്ടനും കൂടെ അവരുടെ കൂടെ കാറി കയറി ഇരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ലല്ലുവിന് എന്തോ ഒരു സാധനം മേടിക്കാനുണ്ട്, അപ്പം ഞങ്ങളും കൂടെ പോകാമെന്ന് പറഞ്ഞിട്ടാണ് അതിനകത്ത് കയറിയിരുന്നത്. അപ്പോൾ പിന്നെ അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അമ്മ എടുത്ത് വരാൻ പറഞ്ഞ് നമ്മൾ നാലുപേരും കൂടെ പോവുകയാണ്. വിച്ചുക്കുട്ടനും കുറച്ച് സാധനം മേടിക്കാനുണ്ട്. പനങ്കൽക്കണ്ട് അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം അത് മേടിക്കണം. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വിച്ചുക്കുട്ടനെ ഞാനൊരു ടോയ് കണ്ടുവച്ചിട്ടുണ്ട്. അപ്പം അതും കൂടെ മേടിക്കണേ എന്നുള്ള രീതിക്കാണ് അവനെയും കൂടെ കൊണ്ടുപോയത്. അങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൽ വന്നിട്ട് ടോയ് സെക്ഷൻ അത് മുകളിലെ നിലയിലായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഹൈ ചെയറൊക്കെ, ഹൈ ചെയർ അല്ല സോറി, നമ്മുടെ വാക്കറൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട് ജസ്റ്റ് അതിനകത്തൊക്കെ വിച്ചുക്കുട്ടനെ ഒന്ന് ഇരുത്തി. പക്ഷേ അവൻ അവിടെ നിന്ന് അനങ്ങുന്നില്ല. വാക്കറിൽ കസേര ഹൈ ചെയറാണെന്ന് പറഞ്ഞിട്ടായിരിക്കും അതിനകത്തങ്ങ് ഇരിക്കുവാണ്, നടക്കുന്നതൊന്നുമില്ല. അങ്ങനെ വിച്ചുക്കുട്ടന് ടോയ് നോക്കാൻ പോയി. ഈ മുകളിലിരിക്കുന്ന ഈ ഒരു ടോയാണ് വിച്ചുക്കുട്ടനെ ഞാൻ മേടിക്കണമെന്ന് പറഞ്ഞിരുന്നത്. ജസ്റ്റ് അത് മാത്രം വാങ്ങിച്ചു. അവിടെ ഒരുപാട് ടോയ്സ് ഉണ്ടെങ്കിലും വേറെ ഒന്നും ഞാൻ മേടിക്കാൻ നിന്നില്ല. ഇപ്പം തന്നെ അവന് ആവശ്യത്തിലധികം കളിപ്പാട്ടങ്ങളുണ്ട്. അവിടെ ഏട്ടൻ്റെ വീട്ടിൽ ഒരു പെട്ടി നിറയെ ഇപ്പം തന്നെ ഉണ്ട്. ഇനി അടുത്തതൊരു പെട്ടി എടുക്കണം അവൻ്റെ കളിപ്പാട്ടം ഇട്ട് വെക്കാനായിട്ട്. അങ്ങനെ പിന്നെ വിച്ചുക്കുട്ടനെ അവിടുത്തെ ടോയ്സൊക്കെ ജസ്റ്റ് ഒന്ന് കൊണ്ടു നടന്ന് കാണിച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ ബില്ലടച്ചിട്ട് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് വിച്ചുക്കുട്ടനെ ഒരു തൊപ്പി കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ക്യാപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളുകൊണ്ട് ഒരെണ്ണം മേടിക്കണം എന്ന് വിചാരിച്ചപ്പോൾ ഇപ്പോഴാണ് ഇവൻ്റെ പരുവത്തിന് ഒരെണ്ണം എനിക്ക് കിട്ടിയത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേനാണ് അവിടെ കൂളിംഗ് ഗ്ലാസ് ഇരിക്കുന്ന കണ്ടത്. വിച്ചുക്കുട്ടൻ്റെ പരുവത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് പക്ഷേ അവിടെ നിന്ന് എനിക്ക് കിട്ടിയില്ല, ഇത് വലുതായിരുന്നു. പിന്നെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് വന്നു. അവിടെയാണ് വീട്ടു സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. പിന്നെ അവിടെ നമുക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. പിന്നെ വിച്ചുക്കുട്ടന് പനങ്കൽക്കണ്ട് തീർന്നിരിക്കുമായിരുന്നു. അങ്ങനെ പനങ്കൽക്കണ്ട് വാങ്ങിച്ചിട്ട് ബില്ലടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് വേണം വിച്ചുക്കുട്ടന് ഫുഡ് കൊടുത്തിട്ട് ആളെ ഉറക്കാനായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.